ഉമ്മിക്ക് വേറെ നിവർത്തിയില്ലാത്തോണ്ട് എല്ലാരും മുമ്പ് പിന്നെ ഉമ്മ കൈ നീട്ടുന്നു. ഫുള്ള് കീറി ഇതാക്കിയതാ. ഇതൊന്നും കണ്ടു നിക്കാൻ നമുക്ക് സഹിക്കൂലല്ലോ ചെയ്ത് കിടക്കുന്ന സമയത്ത്. ഇങ്ങനെ എനിക്ക് തിരിച്ചു കിട്ടിയത് ഇനിയും എനിക്ക് കൈവിട്ട് കളയാൻ എന്നെ കൊണ്ട് കഴിയൂല. എന്റെ പൊന്നു മോളെ, എന്റെ വലിയ മോളെ കണ്ടിട്ട് നിങ്ങൾ എല്ലാരും എന്നെ സഹായിക്കണം. ഇതായിട്ടും എന്റെ ശരീരം കൊണ്ട് ഒന്നിനും വയ്യ. പ്രഷറും ഷുഗറെല്ലാം കൂടുതലാ. മൂക്കുന്നും ചെവിന്നും ബ്ലഡ് വന്നിട്ട് എന്നെ ഒരിക്കൽ കൂടെ എല്ലാരും ഒന്നും കൂടി സഹായിക്കണം. എനിക്ക് വേറെ നിവർത്തിയില്ല. ഞാൻ നിങ്ങളെ മുമ്പൊക്കെ വന്നിട്ട് എന്റെ മോക്ക് നടക്കാൻ കഴിയൂല. എന്റെ ചെറിയ മോക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്. ഒന്നും കൂടി ഒരിക്കൽ കൂടി നിങ്ങളെല്ലാരും എന്നെ സഹായിക്കണം. പരിഹസിക്കരുത്, എന്നെ കളിയാക്കരുത് ആരും. എന്റെ നിവർത്തിക്കേടുകൊണ്ട് ഞാൻ നിങ്ങളെ മുമ്പൊക്കെ വന്നിട്ടുണ്ട്. എത്ര ആൾക്കാർ എന്നെ വിളിച്ചിട്ട് മോശപ്പെട്ട് സംസാരിച്ചു എന്നറിയോ? മോശപ്പെട്ടിട്ടു പല രീതിയിലും എന്നെ തളർത്താൻ ശ്രമിച്ച ആൾക്കാരാ. ഇന്നെ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാരും സഹായിക്കണം.
അവസ്ഥ കൊണ്ടാണ് എനിക്ക് അധ്വാനിച്ചിട്ടൊന്നും ആ ചികിത്സകൾ പൂർത്തീകരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. രണ്ട് കുട്ടികൾക്കും പിന്നെ ഭാര്യക്കും അസുഖമുണ്ട്. ആ ചികിത്സ എല്ലാം കൊണ്ടും ഞാൻ ആകെ തകർന്നു നിൽക്കുകയാണ്. ലോകത്ത് ഒരു ഉപ്പാക്കും ഉമ്മാക്കും ഈ ഒരു അവസ്ഥ വരരുത്. അതിപ്പം എന്റെ ഏറ്റവും വലിയ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ജാബിർ നിസാമിയാണ്. വല്ലാത്തൊരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ ആ പിതാവ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിറകണ്ണുകളോടെയാണ് തന്റെ രണ്ട് പൊന്നു മക്കളെയും പിടിച്ചിട്ട് റിൻഷ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി വളരെ വേദനയോടെ നിവൃത്തിയില്ലാതെ അവസാന പ്രതീക്ഷയോടെയാണ് കാരുണ്യ മനുഷ്യരായ നന്മയാർന്ന നിങ്ങളുടെ മുമ്പിൽ തന്റെ രണ്ട് പൊന്നോമന മക്കൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നത്. എന്റെ ഏറ്റവും വലിയ നിയമത്താണോ മക്കൾ എന്ന് പറയുന്ന സമ്പത്ത്, അല്ലെ? നമ്മുടെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് നമ്മുടെ മക്കള്. നമുക്കിവിടെ വീടുകളില്ലെങ്കിലും നമുക്ക് സുഖ സൗകര്യമുള്ള ആഡംബരമായ ജീവിതമൊന്നുമില്ലെങ്കിലും നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ തന്നെയാണ്. രണ്ട് പൊന്നു മക്കളെ അള്ളാഹു തആല ഈ ദമ്പതികൾക്ക് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, രണ്ട് മക്കളും രോഗികളാ. ഈ സഹോദരിയും ഒരു രോഗിയാ. എനിക്ക് വാട്സപ്പിലൂടെ പല തവണ ഈ സഹോദരിയുടെ അവസ്ഥ അയച്ചപ്പോ മൂക്കിലൂടെ രക്തം ഇങ്ങനെ ഒലിക്കുകയാണ്. വല്ലാത്തൊരു പ്രയാസമാണ്. ഈ പൊന്നു മക്കൾക്ക് വേണ്ടി ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും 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 കാരുണ്യ മനുഷ്യരായ ആളുകളുടെ മുമ്പിൽ ഈ കുടുംബം സഹായം അഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിവൃത്തികേടുകൊണ്ടാ, അവസാന പ്രതീക്ഷയോടെയാണ് നമ്മുടെ മുമ്പിൽ കൈ നീട്ടി ഈ പ്രിയപ്പെട്ടവൻ, ആ പ്രിയപ്പെട്ട പിതാവ് ജാബിർ എന്ന ഈ സഹോദരൻ പറഞ്ഞ വാക്ക് കേട്ടില്ലേ? ഒരു പിതാവിനും ഒരു മാതാവിനും ഇതുപോലത്തെ സങ്കടമുണ്ടാകരുത് പ്രിയപ്പെട്ടവരെ. വല്ലാത്തൊരവസ്ഥയാണ്. ഉറക്കമില്ലാത്ത രാത്രികളാ. എത്രയോ വർഷങ്ങളായി തന്റെ പൊന്നു മക്കളായി ജനിച്ച നാൾ മുതൽ അന്ന് തൊട്ട് രോഗികളായി ഒന്ന് നടക്കാൻ പോലും സാധിക്കാത്ത ഈ പൊന്നുമോൾ, ആ പൊന്നുമോൾക്ക് ശ്വാസം കിട്ടുന്നില്ല. രണ്ടു മക്കളും രോഗികളാ. ഇത് 100% സത്യസന്ധമായി പറയുന്ന കാര്യമാണ്. വല്ലാത്തൊരവസ്ഥയാണ്. സത്യസന്ധമായി പറയാണ്, 100% സഹായം ലഭിക്കേണ്ട അർഹരായ കുടുംബാണ്. ഇതുവരെ അവർ ചെലവാക്കിയ സർവ്വ ബില്ലുകളും എന്റെ അടുക്കൽ തന്നിട്ടുണ്ട്. എന്നെ ബന്ധപ്പെട്ടാൽ നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ തരും. അവർ തന്ന മുഴുവൻ ബില്ലുകളും എന്റെ കയ്യിലുണ്ട്. ഇന്നേ വരെ ആ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു മാതാപിതാക്കളാണ് അവര്. വല്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിക്ക് പനി വന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. രണ്ട് മക്കളും രോഗികളാണ്. പ്ലീസ് നിങ്ങളൊന്ന് ഏറ്റെടുക്കണം, നിങ്ങളൊന്ന് സഹായിക്കണം, നിങ്ങളൊന്ന് പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ തന്നെ നമ്പറും അക്കൗണ്ട് നമ്പറൊക്കെ ഇതിൽ വെക്കുന്നുണ്ട്. മാന്യമായി വിളിച്ച് അന്വേഷിച്ച് നിങ്ങൾ സഹായം എത്തിക്കണം. അത്രക്കും അർഹതയുള്ള കുടുംബമാണ്. ഞാൻ അവിടെ പോയി വീഡിയോ എത്തിച്ച് നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു സഹായം നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ആളുകളിലേക്ക് പ്രത്യേകിച്ച്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.